നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ കഴിയുന്ന, നമ്മെ ഉയർത്താൻ കഴിയുന്നവർക്ക് ഇത്തവണ വോട്ട് നൽകണമെന്ന് വിജയപുരം രൂപതാ സഹായ മെത്രാൻ മാർ ജസ്റ്റിൻ മഠത്തിൽപറമ്പിൽ. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വിജയപുരം രൂപത നടത്തുന്ന ജനരക്ഷാ ജാഗരണ സംരക്ഷണ സമ്മേളനം ഇടുക്കി മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യജീവി ആക്രമണം അതിരൂക്ഷമായി തുടരുകയും കഴിഞ്ഞ ദിവസം ഓട്ടോ ഡ്രൈവറുടെ ജീവൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിജയപുരം രൂപതയുടെ കീഴിൽ വിവിധ ഇടവകളുടെ സംയുക്ത നേതൃത്വത്തിൽ സമരപരിപാടികൾ നടന്നത്. പരിപാടിയുടെ ഭാഗമായി ജനരക്ഷാ ജാഗരണ റാലിയും പൊതുസമ്മേളനവും മൂന്നാർ ടൗണിൽ നടന്നു.
വിജയപുരം രൂപതയുടെയും ഇടുക്കി രൂപതയിലെ വിവിധ ഇടവകളുടെയും സഹകരണത്തോടെ ജനജീവിതം സംരക്ഷിക്കുക.
മനസാക്ഷി അനുസരിച്ച് നമ്മുടെ ജീവന് സംരക്ഷണം നൽകാൻ കഴിയുന്ന, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ കഴിയുന്ന, നമ്മെ ഉയർത്തുവാൻ കഴിയുന്നവർക്ക് ഇത്തവണ വോട്ട് നൽകണമെന്ന് വിജയപുരം രൂപത സഹായമെത്രാൻ മാർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മനസ്സാക്ഷിക്കനുസരിച്ച് നമ്മുടെ ജീവന് സംരക്ഷണം നൽകുവാൻ കഴിയുന്ന, നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ കഴിയുന്ന, നമ്മെ ഉയർത്തുവാൻ കഴിയുന്നവർക്ക് വോട്ട് പോടാനായിട്ട്, വോട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ബഹുജന പങ്കാളിത്തത്തോടെയുള്ള 10 മാർഗനിർദ്ദേശങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കും. മൗണ്ട് കാർമൽ ദേവാലയം വികാരി റവറന്റ് ഫാദർ മൈക്കിൾ വലിയഞ്ചിൽ അധ്യക്ഷനായിരുന്നു. മിസ്റ്റ് ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് കമ്പോളത്തുപറമ്പിൽ, ജനപ്രതിനിധികൾ, വിവിധ ഇടവകകളിലെ വൈദികർ, സിസ്റ്റർമാർ, KCYM പ്രതിനിധികൾ, വിവിധ ദേവാലയത്തിലെ ഇടവാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Bineesh Antony, Kerala Vision News, Idukki.